Welcome back to Lachus Designs. അറുന്നൂറ്റി മുപ്പത് രൂപയുടെ ചുരിദാറുകൾ ഇന്നലെ ഇട്ടിട്ട് വേഗം തന്നെ സോൾഡ് ഔട്ട് ആയി. അതുകൊണ്ട് വീണ്ടും ഞാൻ അതിന്റെ വെറൈറ്റി കളേഴ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ജോർജറ്റിന്റെ പ്രിന്റഡ് ചുരിദാറുകളാണ് വിത്ത് ലൈനിങ്ങിൽ അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക്. അപ്പോൾ welcome back to Lachus Designs. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. ഒരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. യെല്ലോ ഷെയ്ഡിൽ വന്നിട്ട് ദേ ഇതുപോലെ ഓരോ സിൽവർ ആയിട്ടുള്ള ഡോട്ടഡ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. സെയിം കളർ ക്രേപ്പാണ് ലൈനിങ് ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന് ബോട്ടം വരുന്നത് പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ബോട്ടം തന്നെയാണ്. ഇത് ഇങ്ങനെയാണ് ഇതിന് ബോട്ടം വരിക. ഇതിന്റെ ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് ജോർജറ്റിൽ തന്നെ വരുന്നതാണ്. നമ്മുടെ ഈ ഒരു മെറ്റീരിയലിന്റെയും ബോട്ടത്തിന്റെ ഒക്കെ ഒരു പ്രിന്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് പീച്ച് കളറാണ്. ആ സെയിം പ്രിന്റ് തന്നെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇതാണ് അതിന് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ചുരിദാറിന്റെ ഓവറോൾ ലുക്ക്. ഇതിന്റെ നെക്സ്റ്റ് ഒരു പിങ്കിഷ് പീച്ച് കളറാണ് കേട്ടോ. അതിന്റെ ബോട്ടം ദേ ഇതുപോലെയാണ് വരുന്നത്. ദുപ്പട്ട ദേ ഇങ്ങനെ വരും. ഇതാണ് ചുരിദാറിന്റെ ഓവറോൾ ലുക്ക്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. മുമ്പേ പറഞ്ഞ പോലെ തന്നെ സോഫ്റ്റ് ജോർജറ്റ് വരുന്ന ദുപ്പട്ടയാണ്. ഇതാണ് ചുരിദാറിന്റെ ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത് രൂപ. വിത്ത് ലൈനിങ്ങിലാണ് ഈ ചുരിദാറുകൾ വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ടൈപ്പ് വരുന്നത്. ദേ ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഈ ദുപ്പട്ടയിലെ പ്രിന്റ്. ബോട്ടം ദേ ഇങ്ങനെ വരും. ഇതാണ് ചുരിദാറിന്റെ പ്രിന്റ് വരുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ ആണ്. ക്രേപ്പാണ് ലൈനിങ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതാണ് നെക്സ്റ്റ് നല്ലൊരു ആഷ് കളറിലാണ് വരുന്നത്. ആ സെയിം പ്രിന്റ് തന്നെയാണ് ചുരിദാറിന്റെ ടോപ്പിൽ വരുന്നത് കേട്ടോ. സെയിം കളർ ക്രേപ്പാണ് ലൈനിങ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്ക്. പിന്നെ ഇത് ഇതുപോലെ ബോട്ടം വരും. ദുപ്പട്ട വരുന്നത് ബോട്ടത്തിന്റെയും ടോപ്പിന്റെയും പ്രിന്റ് വരുന്ന ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത് രൂപ. ഫൈനലി ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഒരു സഫയർ ഗ്രീനിന്റെ ലൈറ്റ് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണിതും. ബോട്ടം വരുന്നത് ഇത് ഈ ഒരു പ്രിന്റിലാണ് ഷോൾ വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ ചുരിദാറുകളെല്ലാം വരുന്നത്. അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് നല്ല വൃത്തിയായിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. നിങ്ങൾക്ക് മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡെയിലി വെയറും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ചുരിദാറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.